വ്യാപാരി വ്യവസായി ഇരട്ടയാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാർ പഞ്ചായത്ത് പടിക്കൽ ധർണാ സമരം നടത്തി. തൊഴിൽക്കരം വർദ്ധിപ്പിക്കുന്നതിനെതിരെയായിരുന്നു സമരം സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി നിയോജക മണ്ഡലം സെക്രട്ടറി ജോർജ് തോണക്കര ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽക്കരം വർദ്ധിപ്പിക്കുന്നതിനെതിരെയാണ് വ്യാപാരി വ്യവസായി ഇരട്ടയാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാർ പഞ്ചായത്ത് പടിക്കൽ ധർണാ സമരം നടത്തിയത്. വ്യാപാരി വ്യവസായി നിയോജക മണ്ഡലം സെക്രട്ടറി ജോർജ് തോണക്കര ഉദ്ഘാടനം ചെയ്തു. പ്രകടനമായാണ് വ്യാപാരികൾ പഞ്ചായത്ത് പടിക്കൽ എത്തിയത്. തുടർന്ന് ധർണാ സമരം സംഘടിപ്പിച്ചു.
ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! കൂട്ടധർണ സിന്ദാബാദ്! കൂട്ടധർണ സിന്ദാബാദ്! കൂട്ടധർണ സിന്ദാബാദ്! കൂട്ടധർണ സിന്ദാബാദ്! തോന്നും പോലെ നികുതികൾ കൂട്ടി, തോന്നും പോലെ നികുതികൾ കൂട്ടി, തോന്നും പോലെ നികുതികൾ കൂട്ടി. വ്യാപാരികളെ ദ്രോഹിക്കും, വ്യാപാരികളെ ദ്രോഹിക്കും, വ്യാപാരികളെ ദ്രോഹിക്കും, വ്യാപാരികളെ ദ്രോഹിക്കും. സർക്കാരുകളെ സൂക്ഷിച്ചോ, സർക്കാരുകളെ സൂക്ഷിച്ചോ. വ്യാപാരി ഐക്യം സിന്ദാബാദ്.
സമരത്തിൽ റെജി ഇലിപ്പുലിക്കാട്ട്, സിബി ചാക്കോ, വി ജെ തോമസ് എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.